സുരേഷ് ഗോപിയെ കുറിച്ചും കൂടിയാണ് ഒരു പരിഹാസം, അതൊരു ധ്വനി. ഇതൊരു പരിഹാസം എന്ന് പറയാൻ നല്ലൊരു തമാശയാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു ധ്വനി, ഒരു ഫലിതം, അത് നല്ലതാണ്. ഈ ഫലിതം രാഷ്ട്രീയത്തിലില്ലാത്ത എല്ലാം ഗൗരവമായ കുഴപ്പമാണല്ലോ.
ശ്രീ രാജേന്ദ്രൻ, ഇന്നലെ RSPയുടെ നേതാവ് ഷിബു ബേബി ജോൺ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കണ്ടു. ആ സമയത്ത് പറഞ്ഞൊരു വാക്കാണ്, സുരേഷ് ഗോപിക്ക് 4-5 വകുപ്പുകളിൽ ഇടപെടാൻ ഒറ്റ വഴിയേ ഉള്ളൂ, പ്രധാനമന്ത്രിയുടെ മക്കളെ കല്യാണം കഴിക്കൽ. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് മക്കളില്ല. പരിഹസിക്കാൻ ഷിബു ബേബി ജോൺ പറഞ്ഞു. ഇങ്ങനെ ഒരു പരിഹാസം നടത്തേണ്ട കാര്യം എന്താണ്?
<laughs> ഷിബു ബേബി ജോൺ ഒരു സരസനാണല്ലോ. ഈ സരസൻ എന്നുള്ള വാക്കിന് വേറൊരു അർത്ഥം കൂടെ ഉണ്ട്. ഈ സരസൻ എന്ന് പറയുന്ന ആളിനെ കാണാതായപ്പോ അതിന്റെ ഉത്തരവാദി ബേബി ജോൺ, അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള ആരാധ്യനായ സഖാവ് ബേബി ജോൺ തല്ലിക്കൊന്നതാണെന്ന് പറഞ്ഞ് വലിയ പ്രചാരമൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും അദ്ദേഹത്തെ, ബേബി ജോണിനെ രാഷ്ട്രീയത്തിൽ നിന്ന് തമസ്കരിക്കപ്പെട്ട രീതിയിലുള്ള ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങളൊക്കെ നടന്നിട്ടുണ്ട് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിലാണ്. ഇപ്പൊ കോൺഗ്രസ് പക്ഷത്താണ് അദ്ദേഹം നിൽക്കുന്നത്, ചരിത്രം പഠിക്കുന്നവർക്കറിയാം. ഇപ്പൊ ഷിബു ബേബി ജോൺ ഒരു വെടിക്ക് രണ്ട് പക്ഷികളെ ഉന്നമേൽപ്പിച്ചിരിക്കുകയാണ്. ആ രണ്ട് പക്ഷികൾ കേട്ടിരിക്കുകയാണ് ആ വെടി. അതായത് ഒന്ന്, വ്യക്തമായും അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ ഒതുങ്ങുന്നത് കൊണ്ട് മുഖ്യമന്ത്രിയെ ആദരിച്ചുകൊണ്ടാണിത്. അദ്ദേഹത്തിന്റെ മരുമകനായിട്ടുള്ള മുഹമ്മദ് റിയാസിന് പ്രധാനപ്പെട്ട വകുപ്പുകൾ, പൊതുമരാമത്ത് വകുപ്പ് അതിപ്പോ കുളമായി കിടക്കുകയാണ്, അതുപോലെ തന്നെ ടൂറിസം, ഈ രണ്ട് വകുപ്പുകളാണ് നൽകിയിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് വകുപ്പുകളും കിട്ടിയിട്ടുള്ള മന്ത്രിയാണ് മുഹമ്മദ് റിയാസ്. ഇപ്പൊ കേന്ദ്രത്തിൽ സുരേഷ് ഗോപിക്കും ആ വകുപ്പ് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോ അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ കിട്ടണമെങ്കിൽ ഭരിക്കുന്ന ആളിന്റെ മകളെ കെട്ടണം എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ആ വ്യംഗ്യമാണ് മുഖ്യമായിട്ടുള്ളത്. പിന്നെ പരോക്ഷമായിട്ട് സുരേഷ് ഗോപി ഇങ്ങനെ 20 വകുപ്പുകളൊക്കെ വേണം എന്ന് പറഞ്ഞിട്ട് പോകുമ്പോ അതിനെയും പരിഹസിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്കറിയാം, കേന്ദ്ര പ്രധാനമന്ത്രി സ്വന്തം മകളുണ്ടെങ്കിൽ പോലും അല്ലെങ്കിൽ സ്വന്തം ഭാര്യ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം പ്രധാനമന്ത്രിയുടെ വസതിയിൽ പോലും പ്രവേശിപ്പിക്കാതെ രാഷ്ട്രത്തിന് വേണ്ടി സ്വയം ജീവിതം അർപ്പിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സഹോദരന്മാരുണ്ടൊക്കെ അല്ലെങ്കിൽ അമ്മയുണ്ട്. അമ്മയാകപ്പാടെ വന്നിരിക്കുന്നത് പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഒരൊറ്റ ദിവസമാണ്. അങ്ങനെ ഈ ഔദ്യോഗിക സുഖങ്ങളൊന്നും അങ്ങനെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടല്ല, അദ്ദേഹം ഒരു സ്വയം സേവകനായിട്ട് തന്നെ ചെറുബാല്യത്തിൽ ഇറങ്ങിയതാണ്. അടിയന്തരാവസ്ഥക്കെതിരെ പ്രചാരങ്ങൾ നടത്തിക്കൊണ്ടൊക്കെ ഇറങ്ങിയിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇതൊന്നും ഏശുകയില്ല പറഞ്ഞാൽ. ഇത് മുഖ്യമന്ത്രിയെ തന്നെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ സ്വന്തം മരുമകന് പ്രധാനപ്പെട്ട വകുപ്പുകൾ പ്രാധാന്യവും അമിത പ്രാധാന്യവും അർഹിക്കുന്നതിലധികം പ്രാധാന്യവും നൽകിക്കൊണ്ട് സീനിയറായിട്ടുള്ള ആൾക്കാരെ തടഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ നമ്മൾ കണ്ടല്ലോ കഴിഞ്ഞ ദിവസം ആറ്റിങ്ങലിലെ ശക്തനായിട്ടുള്ള CPM നേതാവ് കടകംപള്ളി സുരേന്ദ്രൻ അദ്ദേഹം ഇവിടെ ആഞ്ഞടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് അതിന്റെ ഒരു അനുബന്ധമാണ്. ആ ഒരു വികാരം ആളിക്കത്തിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. പിന്നെ തമാശയായിട്ട് പറഞ്ഞാണ്, രാഷ്ട്രീയത്തിൽ ഇങ്ങനെ സരസരായിട്ടുള്ള പല വ്യക്തികളും നമ്മുടെ നിയമസഭാ തലത്തിലുണ്ട്. നല്ല തമാശകൾ അവർ പറയാറുമുണ്ട്. ഈ തമാശ മാത്രമേ പത്രങ്ങൾ ക്യാരി ചെയ്യാറുള്ളൂ. ഗൗരവമുള്ള ചർച്ചകളൊന്നും കൊണ്ടുവരുന്നുമില്ല. കേൾക്കാൻ രസമുണ്ട്. എന്നാലും മുഖ്യമന്ത്രിക്കിട്ടുള്ള ഒരടി തന്നെയാണതെന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യവും കൂടിയാണ്.
കൊല്ലത്തുകാരനായതുകൊണ്ട് സുരേഷ് ഗോപിയെ കുറിച്ച് കൂടിയാണ് ഒരു പരിഹാസം, അതൊരു ധ്വനി, ഇതൊരു പരിഹാസം എന്ന് പറയാൻ നല്ലൊരു തമാശയാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു ധ്വനി, ഒരു ഫലിതം, അത് നല്ലതാണ്. ഈ ഫലിതം രാഷ്ട്രീയത്തിലില്ലാത്ത എല്ലാം ഗൗരവമായ കുഴപ്പമാണല്ലോ, എല്ലാം കൊണ്ടും നല്ലത് തന്നെ. സരസരായിട്ടുള്ള MLA-മാരും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരും ഒക്കെ ഉണ്ടാവുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ നല്ല ഫലിതമായിരിക്കണം. EK നായനാരുടേതുപോലെ കറുത്ത ഫലിതമായി തീരരുത്. പലപ്പോഴും കറുത്ത ഫലിതമാണ് പക്ഷെ മുഖ്യമന്ത്രി പറയാറുള്ളത്. അവിടെയാണ് ഈ കുഴപ്പമുണ്ടാകുന്നത്. രാഹുൽ ഗാന്ധിയും ഒക്കെ ഇതാണ് ശീലിച്ചിരിക്കുന്നത്, ഈ കറുത്ത ഫലം. കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ ഇപ്പൊ കറുത്ത ഫലിതം അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകതയുമുണ്ട്. എന്തായാലും അതിന് വലിയ രാഷ്ട്രീയ മാനങ്ങളില്ലെങ്കിലും നല്ലൊരു ഫലിതം ആയിട്ട് അതിനെ കണക്കാക്കാവുന്നതാണ്. അത്തരം ഫലിതങ്ങൾ ഇനിയും ധാരാളമായിട്ടുണ്ടാകട്ടെ. കുറിക്ക് കൊള്ളേണ്ടടുത്ത് തന്നെ അവ കൊള്ളുകയും ചെയ്യട്ടെ.